രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.
പോരൂർ പൂത്രക്കോവ് ഹരിശ്രീ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ പ്രദേശത്ത് നിന്നും S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും വിവിധ മേഖലകളിൽ ജോലി കരസ്ഥമാക്കിയവരെയും അനുമോദിച്ചു. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
S S L C, plus two വിദ്യാർത്ഥികളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. കാരണം രണ്ട് കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഈ സമയം ലഹരി, അത് പ്രധാന ഘടകമാണ്. പിന്നെ എസ് എൽ സി കഴിയുന്ന കുട്ടികളും ഡിഗ്രിക്ക് പോകുന്ന കുട്ടികളും അത് വളരെയധികം ശ്രദ്ധിക്കുക. നല്ല കൂട്ടുകാരെ നമ്മൾ കണ്ടെത്തുക. അതോ അതോടൊപ്പം തന്നെ ഏത് സംരംഭമാണ്, ഏതാണോ നമ്മൾ തുടങ്ങുന്നത് എങ്കിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ളതായിരിക്കണം നമ്മൾ തുടങ്ങേണ്ടത്. ഒരുപാട് സാധ്യതകൾ ഇന്ന് ഉണ്ട്. മുമ്പത്തെ പോലെയൊന്നുമല്ല. മുമ്പൊക്കെ ഒരു പി എസ് സി എഴുതുമ്പോൾ മാത്രം. അതേപോലെ പുതിയ രീതിയിലുള്ള സംവിധാനങ്ങൾ, ആധുനിക രീതിയിലുള്ള ടെക്നോളജികളൊക്കെ വരുമ്പോൾ ആ രീതിയിൽ എല്ലാവരും എഞ്ചിനീയർമാരും ഡോക്ടർമാരും ആകണമെന്ന ആ ചിന്ത മാറ്റിക്കൊണ്ട് പുതിയ യുഗത്തിലേക്ക് വരുമ്പോൾ നല്ല പിന്നെ കാഴ്ചപ്പാടോട് കൂടിയുള്ള വിദ്യാഭ്യാസ നിലവാരത്തിൽ നിങ്ങൾ പോകണം. എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് ടു പോകുമ്പോൾ നല്ല വിഷയങ്ങൾ തിരഞ്ഞെടുത്ത്, അതേപോലെ ഡിഗ്രിയിലേക്ക് പോകുമ്പോൾ തന്നെ നല്ല കാര്യങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ട് അതിൽ ഉന്നത വിജയം നേടുക. സാധാരണഗതിയിൽ നമ്മൾ കാണാറുള്ളത് S L C full A plus കഴിഞ്ഞാൽ പ്ലസ് ടു ആകുമ്പോഴേക്ക് ആ കുട്ടി ആ ഫുൾ എ പ്ലസ് കിട്ടാറില്ല. കാരണം കുട്ടിക്ക് തോന്നാണ്, ഞാൻ പിന്നെ കുറച്ച് ഉയരം കൂടുതലാണെന്നുള്ള തോന്നൽ കൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോൾ ആ കുട്ടി പിന്നോക്ക് വരുന്നത്. അത് ഒരിക്കലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല.
വായനശാല പ്രസിഡന്റ് കെ ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പോരൂർ സുനിൽ മാസ്റ്റർ മെമ്മോറിയൽ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ പി ശശികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് കൗൺസിൽ അംഗം പി ഉണ്ണികൃഷ്ണൻ, ഉപദേശക സമിതി അംഗങ്ങളായ B J Binukumar, K Sasidharan Pillai, K Vasudevan, V M D M G L P S പ്രധാനാധ്യാപകൻ K Govindan, executive അംഗങ്ങളായ K K Pushpavalli, K Govind Kumar, Didin Keshav, P P Jayasree, secretary Gopinathan, P Ajeesh എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.
Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor.